എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ജീവിതത്തിൻ്റെ തിരക്കഥയും തീരുമാനങ്ങളും സ്വയം എഴുതണം. മറ്റാരെങ്കിലും രൂപപ്പെടുത്തിയ സിദ്ധാന്തങ്ങളും പ്രചരിപ്പിച്ച അസത്യവും വേദവാക്യങ്ങളായി സ്വീകരിച്ചാൽ പിന്നെ സ്വന്തവും സ്വതന്ത്രവുമായ ജീവിതമുണ്ടാകില്ല. നിലവിലുള്ള രീതികൾ അനുസരിച്ച് മാത്രം മുന്നോട്ട് പോകാനാണ് എല്ലാവർക്കും ഇഷ്ടം. അവ നൽകുന്ന സുരക്ഷിതത്വത്തിൻ്റെ തണലിൽ ആയുഷ്കാലം വിശ്രമിക്കാം. ഒഴുക്കിനൊത്ത് നീന്തുന്നവർക്ക് ഒഴുക്കിനെ പഴി പറയാം. ഒഴുക്കിനെതിരെ നീന്തുന്നവർക്ക് എന്നും പഴി കേൾക്കേണ്ടി വരും. ചുറ്റുമുള്ളവർ ചിട്ടപ്പെടുത്തിയ ചുവടുകളിൽ ജീവിതകാലം മുഴുവൻ നടനമാടിയാൽ സ്വന്തമായൊരു ആനന്ദ നൃത്തം ചെയ്യുന്നത് എപ്പോഴാണ്? ഏത് പുരാവൃത്തവും സ്വന്തം കർമ്മശേഷി കൊണ്ട് ഒന്ന് അളന്നെടുക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഉള്ള സാമർഥ്യവും സർഗശേഷിയും ആരുമറിയാതെ അപ്രത്യക്ഷമാകും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.